ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം സംസാരസമുദ്രതരണം ഭാഗം 2. വൃദ്ധരായിത്തീർന്ന അച്ഛനും അമ്മാവനും തറവാട്ടിൽ ഏകപുരുഷ സന്താനമായ ചരിത്രനായകനെ ഗൃഹസ്ഥാശ്രമത്തിൽ നിർത്തി തറവാട്ടുകാര്യങ്ങൾ നോക്കി നടത്തുവാൻ ഏൽപ്പിക്കേണ്ടതിന് ആഗ്രഹമുണ്ടായതിൽ അത്ഭുതമില്ല. എന്നാൽ പൂർവജന്മത്തിലെ കർമ്മത്തിനനുസരിച്ച് സ്വാമിയുടെ സഞ്ചിതവാസന ഗൃഹസ്ഥാശ്രമിയായിരിക്കുവാൻ അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ലെന്ന് തീർച്ചയായിരുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആധ്യാത്മികമായ അഭിവൃദ്ധിക്കായി സ്വയം പരിശ്രമം ചെയ്തു യഥാർത്ഥ തത്വം കണ്ടറിയുവാൻ ശ്രമിച്ച എല്ലാ മഹാന്മാരും ചെയ്തിരുന്നത് പോലെ നാണുവാശാനും ചെയ്തു. സ്വഗൃഹവും സ്വകുടുംബവും ത്യജിച്ചു. എല്ലാ പ്രപഞ്ചസുഖവും ആഡംബരവും ഉപേക്ഷിച്ച് ഏറ്റവും മഹത്തരമായ ഉദ്ദേശത്തോടുകൂടിയാണെങ്കിലും യാതൊരു ഉദ്ദേശവുമില്ലാത്ത ആളെപ്പോലെ നടന്നു തുടങ്ങി. ഗൗതമ ബുദ്ധൻ തുടങ്ങി ശ്രീരാമകൃഷ്ണ പരമഹംസൻ വരെയുള്ള തത്വാന്വേഷികളായ എല്ലാ മഹാന്മാരും ചെയ്തത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ സ്വാമിയും സ്വഗൃഹം വിട്ടു നടന്നു. രാത്രിയെന്നോ പകലെന്നോ വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ സമീപസ്ഥലങ്ങളിൽ ജനവാസമില്ലാത്ത കുന്നുകളിലും കാടുകളിലും പാറയിടുക്കുകളിലും സമുദ്രതീരങ്ങളിലും ക്ഷേത്രങ്ങളിലും സ്വാമി ധ്യാനനിരതനായിരിക്കുന്നതും പല ദിക്കിലും ഏകാകിയായി സഞ്ചരിക്കുന്നതും പലരും കണ്ടിട്ടുണ്ട്. ഈ അവസരത്തിൽ സ്വാമികൾ PK Krishnan വൈദ്യൻ അവർകളുടെ പെരുന്നെല്ലി എന്ന ഭവനത്തിൽ അല്പകാലം താമസിച്ചിരുന്നു. ഈ ഗൃഹത്തിൽ തമിഴിലും സംസ്കൃതത്തിലുമുള്ള അനേകം ശാസ്ത്രഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരിപ്പുണ്ട്. സ്വാമികൾ ആ ജ്ഞാനകോശത്താൽ ആകർഷിക്കപ്പെട്ടിരുന്നു എന്നാണ് അറിയുന്നത്. ഇവിടെ വച്ചായിരുന്നു കൃഷ്ണൻ വൈദ്യൻ അവർകൾ ഷൺമുഖദാസൻ എന്ന് പ്രസിദ്ധമായി അറിയപ്പെടുന്ന കുഞ്ഞൻപിള്ള ചട്ടമ്പി എന്ന മഹാനുമായി സ്വാമിയെ പരിചയമാക്കിയത്. അദ്ദേഹം പ്രാചീന മലയാളം മുതലായ ചില ഗ്രന്ഥങ്ങളുടെ കർത്താവായ ഒരു വിദ്വാനുമായിരുന്നുവെന്നു മാത്രമല്ല, ഒരു യോഗിയുമായിരുന്നു. ആ കാലത്ത് രണ്ടുപേരുടെയും ഉദ്ദേശങ്ങൾ ഒരേ മാർഗത്തിലായിരുന്നതിനാൽ അവർ ഒന്നിച്ചു ചേർന്ന് നടന്നു എന്നുള്ളത് സ്വാഭാവികം തന്നെ. യോഗാഭ്യാസത്തിൽ പരിശ്രമിക്കുവാൻ ജന്മസിദ്ധമായ വാസനയോടുകൂടിയ സ്വാമികൾ ആ വിഷയത്തിൽ ചില ഉപദേശങ്ങൾ നേരിട്ട് നൽകുവാൻ യോഗ്യനായ ഒരാളെ അന്വേഷിച്ചിരിക്കണം. ആ വിധം ഒരു മാന്യനെ ഷൺമുഖദാസന് അറിയാമായിരുന്നു.
പ്രാണായാമാദി യോഗക്രമങ്ങളൊക്കെ ഗ്രഹിക്കുകയും അവയെ അഭ്യസിക്കുകയും ചെയ്തതിനു ശേഷവും എന്തോ സംഗതിവശാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കാതെ പിന്നെയും ഒരു പ്രാപഞ്ചികനായി ഇരിക്കേണ്ടി വന്ന വിദ്വാനായിരുന്നു തൈക്കാട്ട് അയ്യാവ് എന്ന മഹാൻ. ഷൺമുഖദാസൻ തന്റെ സഹചാരിയെ അയ്യാവ് അവർകളുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടുപോയി തമ്മിൽ പരിചയപ്പെടുത്തി. സ്വാമിയുടെ സന്യാസി ശിഷ്യന്മാരിൽ ഒരു പ്രധാനിയും സമ്മതനുമായ ഒരു മാന്യൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അയ്യാവ് അവർകൾ ഒരു ബ്രാഹ്മണനായിരുന്നുവെന്നും അയ്യാവ് ശാസ്ത്രികൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേരെന്നും മറ്റും തിരുവനന്തപുരത്ത് സ്വാമികളുടെ മഹാസമാധിയെ സംബന്ധിച്ചുകൂടിയ ഒരു അനുശോചന യോഗത്തിൽ ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ അവർകൾ പ്രസംഗിച്ചതായി കേട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പറയർ എന്നും ആദിദ്രാവിഡരെന്നും ഇപ്പോൾ പറയപ്പെടുന്ന ജനസമുദായത്തിലെ ഒരംഗമായിരുന്നു എന്നാണ് എന്റെ സൂക്ഷ്മമായ അറിവ്. ഈ വസ്തുത മിക്കവാറും ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. പിൻകുടുമയും വെച്ച് പാണ്ടിയിൽ നിന്ന് വരുന്നവരെയെല്ലാം സ്വാമിയെന്നും തമ്പുരാനെന്നും വിളിക്കുന്നവർക്ക് മദിരാശിയിൽ നിന്നും തിരുവനന്തപുരത്ത് വന്ന് റെസിഡൻസിയിൽ ഒരു കീഴുദ്യോഗസ്ഥനായി താമസിച്ചിരുന്ന അയ്യാവ് അവർകളെ അറിയാതെ പോയതിൽ ആശ്ചര്യമില്ല. പറയനായാലും ബ്രാഹ്മണനായാലും അയ്യാവ് അവർകൾ യോഗാഭ്യാസം ശീലിച്ച ആളായിരുന്നു എന്നതിന് സംശയമില്ല. അദ്ദേഹം ഒരു ഗൃഹസ്ഥാശ്രമിയായിരുന്നു. നിത്യവും സുബ്രഹ്മണ്യ പൂജ ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ സ്വാമികൾക്ക് അദ്ദേഹം സുബ്രഹ്മണ്യോപാസന ഉപദേശിച്ചിരുന്നുവത്രേ. സ്വാമികൾ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ഏതാനും യോഗാസനങ്ങളും നൗളി, ധൗതി, ഘടം മുതലായ ക്രിയകളും പ്രത്യേകിച്ച് ഖേചരി മുദ്രയും മറ്റ് ധ്യാനയോഗ സമ്പ്രദായങ്ങളും അഭ്യസിച്ചു. അയ്യാവ് അവർകൾക്ക് വേദാന്തശാസ്ത്രങ്ങളിലും നല്ല അറിവുണ്ടായിരുന്നു. സ്വാമികൾ അദ്ദേഹത്തെപ്പറ്റി എപ്പോഴും വളരെ നല്ല അഭിപ്രായം ശിഷ്യന്മാരോട് പറയാറുണ്ടായിരുന്നു. സ്വാമികളുടെ ഭാവി മഹത്വത്തിൽ അയ്യാവ് അവർകൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. സ്വാമികൾ ഒരു സിദ്ധനും മഹാജ്ഞാനിയുമായി തീരുമെന്ന് അദ്ദേഹം പലപ്പോഴും പലരോടും പറയാറുണ്ടായിരുന്നു. ഷൺമുഖദാസൻ മുൻകൂട്ടി തന്നെ അയ്യാവ് അവർകളുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്നും ചില ഉപദേശങ്ങൾ ഗ്രഹിക്കുകയും ചെയ്തിരുന്നു. സ്വാമികൾക്ക് അയ്യാവ് അവർകൾ ആസനങ്ങളും മുദ്രകളും ഉപദേശിക്കുമ്പോൾ അവയിൽ ചിലതിനെ മാതൃകയായി ചെയ്തു കാണിച്ചു കൊടുക്കേണ്ട ഭാര്യം മുൻ ശിഷ്യനായ ചട്ടമ്പിസ്വാമികൾക്ക് ഉണ്ടായിരുന്നു.
അയ്യാവ് അവർകളുടെ കൂടെ സ്വാമികൾക്ക് അധികകാലം താമസിക്കേണ്ടി വന്നിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം സ്വാമികൾ പിന്നെ മരുത്വാമലയിലേക്ക് പോയി യോഗാഭ്യാസത്തിന്റെ അനന്തര നടപടികൾ പരിശീലിച്ചു. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.